പണ്ടു പണ്ടുള്ളൊരു അപ്പാപ്പന്മാരെ പാടിത്തന്നൊരു പാട്ടാണ് കുഞ്ഞാഞ്ഞേ. താലാലോ പുലാലാനേ. പണ്ടു പണ്ടുള്ളൊരു അപ്പാപ്പന്മാരെ പാടിത്തന്നൊരു പാട്ടാണ് കുഞ്ഞാഞ്ഞേ. താലാലോ പുലാലാനേ. താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ. താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ. താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ. ഏ താലേ പൂലാലം പൂലില പൂലാലേ. കിഴക്കോട്ടു ഞാനൊന്ന് നോക്കുമ്പോഴേ എൻ്റെ ദൈവമേ ഉദിമാനം തെളിഞ്ഞു കണ്ടേ. കിഴക്കോട്ടു ഞാനൊന്ന് നോക്കുമ്പോഴേ എൻ്റെ ദൈവമേ ഉദിമാനം തെളിഞ്ഞു കണ്ടേ. താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ. താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ. പടിഞ്ഞാട്ട് ഞാനൊന്ന് നോക്കുമ്പോഴേ എൻ്റെ ദൈവമേ അസ്തമനം തെളിഞ്ഞു കണ്ടേ. പടിഞ്ഞാട്ട് ഞാനൊന്ന് നോക്കുമ്പോഴേ എൻ്റെ ദൈവമേ അസ്തമനം തെളിഞ്ഞു കണ്ടേ. താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ. താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ. തെക്കോട്ടു ഞാനൊന്ന് നോക്കുമ്പോഴേ എൻ്റെ ദൈവമേ തിരുവീടം തെളിഞ്ഞു കണ്ടേ. തെക്കോട്ടു ഞാനൊന്ന് നോക്കുമ്പോഴേ എൻ്റെ ദൈവമേ തിരുവീടം തെളിഞ്ഞു കണ്ടേ.
താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ. താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ. താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ. താലാലം താലില താലാലേ താലേ പൂലാലം പൂലില പൂലാലേ.
രമേശ് നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ നമ്മൾ ഒരുപാട് കലാകാരന്മാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നാടൻപാട്ട് കലാകാരന്മാരാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ രമേശാണ് നാട്ടിലെ താരമായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചിട്ട് പോവാം അല്ലേ?
ആ
ഏത് സമിതിയിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ അങ്ങാടിപ്പുറം പൊൻചിലം പറഞ്ഞ ടീമിലായിരുന്നു.
ആ ആ
ഇപ്പോഴും ഉണ്ട് ടീം. അവിടെ ഞങ്ങളെ എന്നെ പഠിപ്പിച്ചൊരു ഏട്ടനുണ്ട്, ഗിരീഷ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ട്. ആ ഏട്ടനാണ് എന്നെ കളം നാടൻ പാട്ടിക്ക് കൂടുന്നത്.
ശരി.
ഞങ്ങൾ കളം നാടൻ പാട്ട് തൃശ്ശൂരാണ്.
കളം നാടൻ പാട്ട്.
ചേച്ചി ചേച്ചി ചേച്ചിയുടെ കൂടെയാണ്.
ആ ഉഷേച്ചി ലീഡ് അല്ലേ?
ആ ആട്ടൂര് പോട്ടൂര് പറഞ്ഞ സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്.
ആ ശരി. ആ ഓക്കെ ഓക്കെ. എത്ര വർഷമായിട്ട് ഇപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് ഈ സമിതി രൂപീകരിച്ചതാണല്ലേ?
അല്ല, മൂന്നാല് വർഷമായി ചേച്ചിയുടെ കൂടെ കൂടിയിട്ട്.
ആ ശരി. പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലേ?
ആ പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ഓക്കെ. ഇപ്പോൾ പാടിയ പാട്ട് ഒരു തനത് നാടൻ പാട്ട് ആണല്ലേ? നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ.
ആ
നല്ല എവിടെ കറക്റ്റ് വീട് എവിടെയാണ്?
മലപ്പുറം പെരിന്തമൺ പെരിന്തൽമണ്ണ.
അല്ല പെരിന്തൽമണ്ണ അല്ലേ? ഓക്കെ. ആ ആ പെരിന്തൽമണ്ണയാണല്ലേ?
ആ
നമ്മുടെ എൻ്റെ വീടും മലപ്പുറത്ത് തന്നെയാണ്, പൊന്നാനി.
ആ
അപ്പോൾ നമ്മുടെ നാട്ടുകാർ തന്നെയല്ലേ? അത് ശരി. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, ചേച്ചിമാർ, വൈഫുണ്ട്.
ആ അത് ശരി. ഓക്കെ. വീട്ടിലാരെങ്കിലും നാടൻ പാട്ട് മേഖലയിലേക്കുള്ള ആൾക്കാരൊക്കെയാണോ അതോ നാടൻ പാട്ട്
ഇല്ല, വീട്ടിലാരും പാടാ, അമ്മ പാടാറുണ്ട്.
ആ സപ്പോർട്ടിങ് എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണല്ലോ അല്ലേ?
വേറെ ആ സപ്പോർട്ട്.
ഓക്കെ. അത് ആദ്യം നാടൻ പാട്ടല്ല അതോ കരോക്കെ ഗാനമേള അങ്ങനെ ഓരോരുത്തർ അങ്ങനെ പോകാറുണ്ട്?
ഞാൻ ഒമ്പതാം ക്ലാ ഇല്ല, നാടൻ പാട്ട് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എത്ര വർഷമായി ഉണ്ടാവും ഈ മേഖലയ്ക്ക് വന്നിട്ട്?
ഞാൻ ഒമ്പതാം ക്ലാസ് മുതൽ തുടങ്ങിയതാ.
ഓക്കെ.
ഒരു പത്ത് പത്ത് വർഷം.
സ്കൂൾ തലത്തിലൊക്കെ നാടൻ പാട്ടിനെ മനസ്സ് ഇത് കലോത്സവത്തിനൊക്കെ പോകാറുണ്ടല്ലേ?
ആ ആ ആ മത്സരത്തിന് കൂടിയിട്ടുണ്ടാവും.
ഓക്കെ. അപ്പോൾ നമുക്കൊരു പാട്ട് കൂടി ആവാം.
ആ.
പൊന്നും മലവാരം മേലേ പൊൻതിരി കത്തുന്ന നേരം പൊന്നും മലവാരത്തമ്മ എഴുന്നള്ളും നേരമതെന്തെല്ലാം വേറെ, നേരമതെന്തെല്ലാം വേറെ.
താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനം താനേ, താനിന താനിന്നാനേ. മലയിൽ വാഴുന്ന മലവാരത്തമ്മേ എങ്ങളെ കാത്തിടണേ, മലയിൽ വാഴുന്ന മലവാരത്തമ്മേ എങ്ങളെ കാത്തിടണേ, മലയിൽ വാഴുന്ന മലവാരം ദൈവമേ എങ്ങളെ കാത്തിടണേ. താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താ താനിന താനിന്നാനേ. മുത്തു മുസ്ലിയാരും മലപ്പുറം നേർച്ച കാണുവാൻ പോകുമ്പോൾ സുന്ദരിയായൊരു മൊഞ്ചത്തി പെണ്ണിതാ വഞ്ചിയിൽ കൊണ്ടിന്നിക്കരക്കേ. താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനം താനേ, താനിന താനിന്നാനേ. വഞ്ചിയിലുള്ളൊരു മങ്കയെ കണ്ടപ്പോ മൂളക്കം പാട്ടതു പാടിയേ. ജയിലുള്ളൊരു മങ്കയെ കണ്ടപ്പോ മൂളക്കം പാട്ടതു പാടിയേ. മൂളക്കം പാട്ടതു കേട്ടോരു നേരോ തട്ടമുഖം കൊണ്ട് മൂടിയേ. താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനം താനേ, താനിന താനിന്നാനേ.
അപ്പോൾ രമേശ് അടിപൊളിയായിട്ടാ മാണിപ്പാട്ടല്ലത് അല്ലേ? ബെറ്ററായിട്ടാ, നല്ല രസമായിട്ട് രസകരമായിട്ട് പാടി.
Thank
അപ്പോൾ എന്തായാലും നല്ല ടെൻഷൻ ഉണ്ട് അല്ലേ?
<laughs>
ശരിക്കും അറിയാം, ക്യാമറയുടെ മുന്നിൽ ആദ്യമായിട്ടാ തോന്നുന്നല്ലേ?
അതെ, അത് ചേച്ചിയുടെ കൂടെ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ആ അതാണ്. ആ അത് ശരി. ആ അതന്നെ. ഒരേ ഇതിനൊക്കെ ഒരേ ഒരു സമയമുണ്ടല്ലോ നമുക്ക് പാ ഈ ഒരു ചാനലിൽ പാടാനും ഏഹ് സംസാരിക്കാനും നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനൊക്കെ അതിനൊക്കെ ഒരു അവസരമുണ്ട്.
ആ.
എന്തായാലും ആ അവസരം ഇപ്പോൾ വന്നാണ്. അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയതിലും കുറേ കാര്യങ്ങൾ അറിയ അറിഞ്ഞതിലും പരിചയപ്പെടാൻ സാധിച്ചതിലും. നന്ദി.